ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പാകത്തിൽ നിൽക്കുന്ന കാഷ്വാലിറ്റിയിലാണ്. ഒരു അത്യാഹിത വിഭാഗം അത്യാസന്ന നിലയിലാണ്. ഈ തരത്തിലേക്ക് നമ്മുടെ നാടിൻ്റെ പൊതു ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
നമസ്കാരം, ചാനൽ ടെൻ വാർത്തകളിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി അപകടാവസ്ഥയിൽ. കാഷ്വാലിറ്റി അടിയന്തിരമായി ഒഴിപ്പിക്കണമെന്ന് നജീബ് കാന്തപുരം എം എൽ എയുടെ അന്ത്യശാസനം. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രി സന്ദർശിച്ച ശേഷം വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിലാണ് ഇത് സംബന്ധിച്ച് എം എൽ എ വിശദീകരണം നൽകിയത്. ആരോഗ്യമേഖലയിൽ കേരളം നമ്പർ വൺ ആണെന്ന് പറയുമ്പോഴും സംസ്ഥാനം ആരോഗ്യമേഖലയിൽ പരാജയമാണെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളതാണ് നാം കേൾക്കുന്ന ഓരോ വാർത്തകളും. കോട്ടയം മെഡിക്കൽ കോളേജിലെയും കോഴിക്കോട് മെഡിക്കൽ കോളേജിലും നടന്ന സംഭവങ്ങൾ ഇതിന്റെ ഓരോ ഉദാഹരണങ്ങൾ മാത്രമാണ്. ആരോഗ്യരംഗത്ത് മുന്നിട്ട് നിൽക്കുന്ന കേരളത്തിലെ സർക്കാർ ആശുപത്രികളിൽ ചികിത്സയ്ക്കായി എത്താൻ രോഗികൾ താൽപ്പര്യപ്പെടുന്നില്ല എന്നത് ഒരു യാഥാർത്ഥ്യം തന്നെയാണ്. മലപ്പുറം ജില്ലയിലെ പ്രധാന പട്ടണമായ പെരിന്തൽമണ്ണയിലെ സർക്കാർ ആശുപത്രിയുടെ സ്ഥിതിയും മറിച്ചല്ല. ദിനംപ്രതി ആയിരക്കണക്കിന് രോഗികൾ വിവിധ ചികിത്സകൾക്കായി എത്തുന്ന പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയും വികസന മുരടിപ്പിലാണ്. സ്റ്റാഫുകളുടെ ക്ഷാമവും ജനങ്ങളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നു. ഫാർമസിയിലെ സ്റ്റാഫുകളുടെ അഭാവവും കെട്ടിടങ്ങളുടെ ശോചനീയാവസ്ഥയും ഒ പി ടിക്കറ്റിനായുള്ള നീണ്ട നിരയുമെല്ലാം പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലേക്ക് എത്തുന്ന രോഗികൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങളാണ്. പ്രശ്നങ്ങൾ നേരിട്ട് കണ്ട് മനസ്സിലാക്കുന്നതിനായാണ് നജീബ് കാന്തപുരം എം എൽ എ ജില്ലാ ആശുപത്രിയിൽ മിന്നൽ പരിശോധന നടത്തിയത്. ഫാർമസിയിലെ സ്റ്റാഫുകളുടെ അഭാവം നികത്താൻ മൗലാന, അൽഷിഫ, ഇ എം എസ് തുടങ്ങിയ നഴ്സിംഗ് കോളേജുകളിൽ നിന്നും വിദ്യാർത്ഥികളെ ഇന്റേൺഷിപ്പിനായി എത്തിക്കാനാണ് തീരുമാനം. സാധാരണക്കാരായ മനുഷ്യരോട് സർക്കാർ കാണിക്കുന്ന നിലപാടുകളുടെ നേർസാക്ഷ്യമാണ് ഓരോ സർക്കാർ ആശുപത്രികളെന്നും കേരളത്തിലെ ആരോഗ്യമേഖല തകർന്നത് മൂലമാണ് മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് ചികിത്സയ്ക്ക് പോയതെന്നും എം എൽ എ കുറ്റപ്പെടുത്തി.
നമ്പർ വൺ കേരളം എന്ന് നമ്മൾ അഭിമാനത്തോടെ ആഘോഷിക്കുന്ന പെരിന്തൽമണ്ണ ജില്ലാ ആസ്പത്രിയുടെ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. നമ്മളിപ്പോൾ ഈ വലിയ വാചകമടിക്കപ്പുറത്ത് കേരളത്തിൽ ആരോഗ്യവകുപ്പ് എത്രമാത്രം പൊളിഞ്ഞു വീഴാറായ സാഹചര്യത്തിലാണെന്ന് ഇതുപോലെ ഓരോ ഹോസ്പിറ്റലും സന്ദർശിക്കുന്ന നമുക്ക് ബോധ്യമാകും. ഈ നമ്പർ വണ്ണിനെ കുറിച്ച് കേളി പറഞ്ഞ് നമ്മുടെ ബഹുമാന്യനായ മുഖ്യമന്ത്രി അമേരിക്കയിലേക്ക് പോകുന്നതിൻ്റെ കാരണം ഇതാണ്. ഈ ഒൻപത് വർഷത്തിനടുത്തിൽ കേരളത്തിലെ ഗവൺമെൻറ്റിന് ആരോഗ്യരംഗത്ത് ചെയ്യാൻ കഴിഞ്ഞത് വട്ടപൂജ്യമാണെന്ന് ഇതിനേക്കാൾ വലിയ തെളിവ് നമുക്ക് ആവശ്യമില്ല. സാധാരണക്കാരായ മനുഷ്യരോട് ഈ ഗവൺമെൻറ് കാണിക്കുന്ന നിലപാടിൻ്റെ ഏറ്റവും വൃത്തികെട്ട മുഖമാണ് നമ്മൾ ഓരോ സർക്കാർ ആസ്പത്രിയിലും കാണുക. അവിടുത്തെ സൗകര്യങ്ങൾ, അവിടുത്തെ ഇൻഫ്രാസ്ട്രക്ചർ, അവിടുത്തെ കെട്ടിടങ്ങൾ, അതിൻ്റെ പരിപാലനം, അവിടെ മനുഷ്യരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ ഓരോന്നും കാണാം. ഞങ്ങളൊക്കെ സ്ഥിരമായി ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. ഇതാകെ നിലനിൽക്കുന്നത് ഇപ്പോൾ നമ്മളുടെ ഡോക്ടർമാരുടെ ആത്മാർത്ഥത കൊണ്ടും ഇതുമായി ബന്ധപ്പെട്ട എച്ച് എം സി കാണിക്കുന്ന ഉത്സാഹം കൊണ്ടും മാത്രമാണ് പല ഹോസ്പിറ്റലുകളും നിലനിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ റെഡ് ടാപ്പിൽ കുടുങ്ങി നിൽക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. നിരന്തരമായി തിരുവനന്തപുരത്ത് ഫോളോ അപ്പ് നടത്തിയാൽ പോലും ഒരു ഡിമോളിഷ് ചെയ്യാൻ തീരുമാനമായി കോൺട്രാക്റ്റ് എടുത്ത കെട്ടിടം പോലും അങ്ങനെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതാരാണ് ഉത്തരവാദി? സിസ്റ്റം തകരാറിലാണെന്ന് മന്ത്രി തന്നെ പറയുന്ന ഒരു സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് കേരളത്തിലെ ആരോഗ്യ മേഖലയിൽ ഈ മന്ത്രിക്ക് വാചകമടിയല്ലാതെ മറ്റൊന്നും ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്നുള്ളത് നമുക്ക് പെരിന്തൽമണ്ണയിലെ ജില്ലാ ആസ്പത്രിയിൽ നിങ്ങളൊന്ന് വന്ന് സന്ദർശിച്ചാൽ കാണാവുന്നതേ ഉള്ളൂ.
ജില്ലാ ആശുപത്രിയിൽ നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കുന്ന പുതിയ ഒ പി ബ്ലോക്കിന്റെ നിർമ്മാണ അപാകതയെക്കുറിച്ചും എം എൽ എ നേരിട്ട് വിലയിരുത്തി. തുടർന്ന് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ ശോചനീയാവസ്ഥയെക്കുറിച്ച് എം എൽ എ വ്യക്തമാക്കി. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയുടെ കാര്യത്തിൽ മുനിസിപ്പാലിറ്റിക്കും ഉത്തരവാദിത്തമുണ്ടെന്നും എം എൽ എ പറഞ്ഞു. ജില്ലാ ആശുപത്രിയിലെ ക്യാഷ്വാലിറ്റി അടിയന്തിരമായി ഒഴിഞ്ഞുകൊടുക്കണമെന്നും വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇടിഞ്ഞു പൊളിഞ്ഞു വീണപ്പോഴാണ് നാടാകെ ഉണർന്ന് ആ പ്രതിഷേധത്തിൽ പങ്കാളികളായത്. എന്നാൽ കഴിഞ്ഞ നാല് വർഷക്കാലമായി നിരന്തരമായി വിവിധ വിഷയങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നമ്മൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കുറേ സത്യങ്ങൾ ഇന്നും പരിഹരിക്കപ്പെടാതെ നാലര വർഷം കഴിഞ്ഞിട്ടും തുടരുകയാണ്. നിയമസഭയിൽ നിരവധിയായ അടിയന്തര പ്രമേയങ്ങൾ, നിരവധിയായ ഇടപെടലുകൾ, ചോദ്യങ്ങൾ എല്ലാം ഉന്നയിച്ച് നമ്മുടെ ജില്ലാ ആസ്പത്രിയുടെ വളരെ പ്രധാനപ്പെട്ട വികസന കാര്യങ്ങൾ സംസാരിച്ചിട്ടും യാതൊരു തരത്തിലുള്ള അനുകൂല നിലപാടും ഒരു ഘട്ടത്തിലും നമ്മുടെ ബഹുമാനിയായ ആരോഗ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല. അതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ് ഇന്ന് പെരിന്തൽമണ്ണയിൽ രാവിലെ മുതൽ ഞാൻ പെരിന്തൽമണ്ണയിലെ ഹോസ്പിറ്റലിലെ എല്ലാ മുക്കുമൂലകളും സന്ദർശിക്കുകയുണ്ടായി. ഏതൊരു ഘട്ടത്തിലും ഇനിയും ഒരു അപകടം പതിയിരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നിലകൊള്ളുകയാണ്. നമ്മൾ ഒരുപാട് കാലങ്ങൾക്ക് മുമ്പ് പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടുള്ള കെട്ടിടങ്ങൾ ഇനിയും ചുവപ്പ് നാടയിൽ കുടുങ്ങി കേവലമായ ഉദ്യോഗസ്ഥരുടെ ഇടപെടലിൻ്റെ അഭാവം കൊണ്ട് മാത്രം അത് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുകയാണ്. ഇന്ന് വീണ്ടും ഞാൻ വളരെ കർശനമായി ആ കാര്യത്തിൽ ഇടപെടണമെന്നും അടിയന്തരമായി ആ കെട്ടിടം പൊളിച്ചു മാറ്റണമെന്നും അഭ്യർത്ഥിച്ച് ഉന്നതമായ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുകയുണ്ടായി. ഈ ആരോഗ്യമന്ത്രിയുടെ സ്വഭാവം എന്താണോ അതിനേക്കാൾ ഒരു പടി കടന്ന ധാർഷ്ട്യക്കാരിയായി തുടരുകയായിരുന്നു ഡി എച്ച് എസ്. അവരുടെ ഭാഗത്തുനിന്നും കൊടു എന്താ വെച്ചാൽ കൊടിയ വീഴ്ചകൾ പല ഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. നമ്മൾ ഈ ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് വെക്കുന്ന പല കാര്യങ്ങളെ, ഒരു സൂപ്രണ്ടിൻ്റെ കാര്യത്തിൽ മൂന്ന് കൊല്ലം നടത്തിയ പോരാട്ടത്തിനൊടുവിലാണ് ഇവിടെ ഒരു സ്ഥിരം സൂപ്രണ്ടിനെ കൊണ്ടുവന്നത്. ഇപ്പോൾ ആ സൂപ്രണ്ട് വന്ന് വളരെ ആക്റ്റീവായിട്ടുള്ള സൂപ്രണ്ടാണ്. അവർ കാര്യക്ഷമതയോടെ പ്രവർത്തിക്കുന്നവരാണ്. അവർ കുറച്ചുകൂടി ഇനീഷ്യേറ്റീവ് എടുത്ത് അദ്ദേഹത്തിൻ്റെ അവരുടെ സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള കൊളീഗ്സിനെയും ചേർത്ത് പിടിച്ച് ഉദ്യോഗസ്ഥ ഉദ്യോഗ ഡോക്ടർമാരുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ശ്രമം ആത്മാർത്ഥമായി നടക്കുന്നുണ്ട്. ഞാനതിനെ തള്ളിക്കളയുന്നില്ല. എന്നാൽ അവർക്ക് വേണ്ട സൗകര്യങ്ങൾ ഗവൺമെൻറ് തലത്തിൽ ഒരുക്കി കൊടുക്കാവുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും നൂറ് വട്ടം നമ്മൾ ഓഫീസിൽ കയറി ഇറങ്ങേണ്ട ഒരു സാഹചര്യമാണ്. അപ്പോൾ ഈ ഒരു ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ അതീവ ഗൗരവതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്ന് മാത്രമല്ല, ഇന്ന് ഞാൻ നേരിട്ട് പോയി അടിയന്തര പ്രാധാന്യത്തോടെ കാഷ്വാലിറ്റിയിൽ നിന്ന് പേഷ്യൻസിനെ മാറ്റണമെന്ന് പിന്നെ ബഹുമാനിയായ സൂപ്രണ്ടിനോടും അതുപോലെ തന്നെ നമ്മുടെ ഡോക്ടേഴ്സിനോടും അന്ത്യശാസനം കൊടുത്തിരിക്കുകയാണ്. കാരണം ഏത് സമയത്തും ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാൻ പാകത്തിൽ നിൽക്കുന്ന കാഷ്വാലിറ്റിയിലാണ്, ഒരു അത്യാഹിത വിഭാഗം അത്യാസന്ന നിലയിലാണ്. ഈ തരത്തിലേക്ക് നമ്മുടെ നാടിൻ്റെ പൊതു ആരോഗ്യരംഗം തകർന്ന് തരിപ്പണമായിരിക്കുന്നു.
ഇനിയും ഒരു ദുരന്തം കൂടി കേരളത്തിൽ ആവർത്തിക്കാതിരിക്കാൻ അധികാരികൾ ഉണർന്ന് പ്രവർത്തിച്ചേ മതിയാകൂ. സാധാരണക്കാരന്റെ ഏക ആശ്രയമായ സർക്കാർ ആശുപത്രികളുടെ വികസനം യാഥാർത്ഥ്യമാക്കേണ്ട ചുമതല അധികൃതർക്ക് മാത്രമാണ്. CHANNEL ten, Perinthalmanna.
U G S group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.